നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂസിലാൻഡ് തന്ന പണിയിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. 3 തവണയാണ് ന്യൂസിലാൻഡ് ഇട്ട് നമുക്ക് പണി തന്നത്. ഇതല്ല ട്രാൻസിഷൻ പീരീഡിലൂടെ കടന്നു പോകുന്ന ഒരു യങ് ടീമിന് കൊടുക്കേണ്ട പിച്ച്. പണി കിട്ടി. South Africa 15 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് മത്സരം വിജയിക്കുകയാണ്. ഒരു സംശയം വേണ്ട, ഈ കളിയിലെ സ്റ്റാർ ടെമ്പ ബവൂമ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വളരെ പേഷ്യൻസോടുകൂടിയുള്ള ഇന്നിങ്സ്, ആ 50, അദ്ദേഹം കോർബിൻ ബോഷും ചേർന്നിട്ടുണ്ടാക്കിയിട്ടുള്ള ആ പാർട്ണർഷിപ്പ് അത് ഈ കളിയിൽ ക്രൂഷ്യലായി. അവർ വിജയത്തിലേക്ക് കടന്നുപോയി. ടെമ്പ ബൗമക്ക് കൈയടിക്കണം തീർച്ചയായിട്ടും. 11 ടെസ്റ്റ് മത്സരങ്ങൾ നയിച്ചിട്ട് 10ഉം വിജയിപ്പിച്ച ആ മനുഷ്യൻ, അയാൾ തന്നെയാണ് എല്ലാ ക്രെഡിറ്റും അർഹിക്കുന്നത്. കേശവ് മഹാരാജ് കളി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടില്ലേ, all credit to Temba Bavuma. അതിൽ നമ്മുടെ ടീം തകർന്നടിഞ്ഞു. ഈ പിച്ച് ഒരല്പം ആശങ്ക ഉണ്ടാക്കുന്നതായിരുന്നു, നമ്മളത് നേരത്തെ പറഞ്ഞതാണ്. ടോപ്പ് ഓർഡർ സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ ജയിക്കാൻ സാധ്യതയും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ടോപ്പ് ഓർഡർ തുടക്കത്തിലെ കൊളാപ്സ്ഡായി. അതായത് നമുക്ക് റണ്ണ് പിറക്കുന്നതിന് മുമ്പ് തന്നെ ജയ്സ്വാളിന് നഷ്ടമായി. തൊട്ടു പിന്നാലെ KL Rahul ഉം പോകുന്നു. അവിടെ നമ്മൾ കാലിടറിപ്പോയി. പിന്നെ തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിലേക്ക് വീണുപോയി. നമുക്ക് എടുത്തു പറയാനുള്ള വാഷിങ്ടൺ സുന്ദറുടെ പ്രകടനമാണ്. ആദ്യ ഇന്നിങ്സിലും രണ്ടാമത്തെ ഇന്നിങ്സിലുമായിട്ട് നമ്പർ 3-ൽ അധികം മോശമല്ലാതെ കളിച്ചു. ഈ കളിയിൽ രണ്ട് ഇന്നിങ്സുകളിലുമായിട്ട് 150 ബോളുകൾ ഫേസ് ചെയ്ത മറ്റൊരാളില്ല എന്ന കാര്യം കൂടി നോക്കണം. അക്സർ പട്ടേൽ ഒരു കൗണ്ടർ അറ്റാക്കിന് ശ്രമിച്ചു. സിക്സും ഫോറും സിക്സും ഒക്കെ അടിച്ചെങ്കിലും പിന്നാലെ ടെമ്പ ബവുമയുടെ കിടിലൊരു ക്യാച്ചിൽ അദ്ദേഹം വീണു. അവിടെ തീർന്നു. ഗില്ലിന് ബാറ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നല്ലോ, അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പോൾ നമ്മുടെ 9 വിക്കറ്റ് വീണതോടുകൂടി കളി അവിടെ അവസാനിക്കുകയായിരുന്നു. ഏതായാലും ഒരു ത്രില്ലിംഗ് വിക്ടറിയാണ് ഇത് സൗത്ത് ആഫ്രിക്കയ്ക്ക് സമ്മാനിക്കുന്നെങ്കിൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കുന്ന ഒരു മത്സരമാണ്. ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത South Africa ആദ്യ ഇന്നിങ്സിൽ 159 റൺസിന് ഓൾ ഔട്ടായിരുന്നു. നോക്കുക, India 189 റൺസാണ് അടിച്ചത്. രണ്ടാം ഇന്നിങ്സിൽ South Africa 153 റൺസിന് ഓൾ ഔട്ടായി. India 93 റൺസിന് ഓൾ ഔട്ടായി. 9 വിക്കറ്റ് നഷ്ടപ്പെട്ടു. ഗില്ലില്ലാത്തത് കൊണ്ട് ഓൾ ഔട്ട്, 93 റൺസ്. South Africa 30 റൺസിന് വിജയിച്ചിരിക്കുന്നു. 123 റൺസ് അവർ ഡിഫെൻഡ് ചെയ്ത് ഈഡൻ ഗാർഡൻസിൽ ജയിച്ചിരിക്കുന്നു. നമ്മുടെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ ജയ്സ്വാള് ഡക്ക്, KL Rahul 1, Washington Sundar 31, അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ജുറൽ 13, ഋഷഭ് പന്ത് 2, രവീന്ദ്ര ജഡേജ 18. അവസാനം അക്സറിന്റെ ഒരു ശ്രമം, 4ഉം 2 സിക്സും ഒക്കെ അടിച്ചുകൊണ്ട് അദ്ദേഹം 26 റൺസ്. പക്ഷേ കേശവ് മഹാരാജിന്റെ പന്തിൽ ടെമ്പ ബവുമയുടെ കിടിലൻ ക്യാച്ച്. കുൽദീപ് യാദവ് 1, സിറാജ് പിന്നാലെ തന്നെ പോകുന്നു. കേശവ് മഹാരാജിന്റെ പന്തിൽ അവിടെ കളി തീർന്നു. India 93-ന് ഓൾ ഔട്ടായി. സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് എടുത്തു പറയണം സിമോൺ ഹാർമറുടെ കാര്യം. അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. 14 ഓവറിൽ 21 റൺസ് 4 വിക്കറ്റ് എടുത്തു. കേശവ് മഹാരാജ് 9 ഓവറിൽ 37 റൺസ് 2 വിക്കറ്റ്.
യാൻസൻ 7 ഓവറിൽ 15-ന് 2 വിക്കറ്റ്. അദ്ദേഹം തുടക്കത്തിൽ വീഴ്ത്തിയ വിക്കറ്റുകൾ ഇന്ത്യക്ക് വലിയ രൂപത്തിൽ പണി തന്നു. ഏഡൻ മാർക്രമിന് ഒരു വിക്കറ്റിൽ ലഭിച്ചു. ഏതായാലും South Africa 15 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് മത്സരം വിജയിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.